Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്കിന്റെ ചില ആൾക്കാർക്കൊക്കെ അറിയാത്ത, അതായത് കൂടുതൽ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാത്തൊരു ഫേസ്ബുക്കിന്റെ ഒരു ഫീച്ചറാണ്. അതായത് അവതാർ. നമ്മൾ കമന്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ അവതാറിന്റെ ഒരു പ്രത്യേക ഒരു പിക്ചർ ഉണ്ടാവലുണ്ട്, ഒരു മനുഷ്യരൂപത്തിന്റെ. അത് പിന്നെ നമുക്ക് സാധാ ഫോണിന്റെ പിന്നെ ടൈപ്പിംഗ് സെക്ഷനിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയില്ല. അത് നമുക്ക് ഫേസ്ബുക്കിൽ തന്നെ ലഭിക്കുന്ന ഒരു ഓപ്ഷനാണ്. യൂട്യൂബിലൊന്നും അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതായത് നമ്മൾ കമന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു അവതാരം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവതാറിന്റെ ഓരോരോ ടൈപ്പിലുള്ള ഓരോരോ ഇമോഷനിലുള്ള പിക്ചർ വെച്ചിട്ട് നമ്മൾ കമന്റിന് റിപ്ലൈ കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഞാനൊക്കെ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെയൊക്കെ ഫേസ്ബുക്കിൽ പല ആൾക്കാർക്കും കമന്റിന് റിപ്ലൈ കൊടുക്കുമ്പോഴുള്ള പിന്നെ എൻ്റെ റിപ്ലൈ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് വീഡിയോസും നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പം ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ഇതിപ്പോൾ എൻ്റെ പേജാണ്, എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഒരു പേജാണ്. അപ്പോൾ ഈ പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതേ പ്രൊഫൈൽ, ഈ പ്രൊഫൈൽ പിക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ പ്രൊഫൈൽ സെക്ഷനിലേക്ക് എത്തും. അപ്പോൾ എന്താക്കുക, ഈ മുകളിലുള്ള ഈ ഒരു ബട്ടൺ കണ്ട, ഈ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കാണുന്നത്. ചെയ്യാത്തവർക്ക് ഇങ്ങനെ അവതാറിന് ഇവിടെ കാണാൻ സാധിക്കും, എഡിറ്റിന് ഇവിടെയും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ ഇത് നമുക്ക് താഴെയുള്ള ഈ അപ്പിയറൻസിൽ ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ അവതാറിന്ന് കാണും, അതുപോലെ തന്നെ ഇവിടെ എഡിറ്റ് എന്നും കാണും. ഓക്കെ, അപ്പോൾ ഈ അവതാറിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതായത് അവതാറിൽ നമുക്ക് താഴെ കാണുന്ന ഈ option create avatar to show on profile. Okay, അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോഡിങ് ആയതിനു ശേഷം ഇങ്ങനെ ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ create from selfie, create from നമ്മുടെ പിക്ക് വെച്ചിട്ടും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്രിയേറ്റ് മാനുവലി നമുക്ക് ഫേസ്ബുക്ക് തരുന്ന ഈ ഓപ്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതുണ്ടോ, ഇതൊക്കെ അതിൻ്റെ ഒരു ആഡാണ്. അപ്പം നമുക്ക് ക്രിയേറ്റ് മാനുവലി, താഴെയുള്ള ക്രിയേറ്റ് മാനുവലി ക്ലിക്ക് ചെയ്യുക. മാനുവലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫേസ് സ്കിന്നിൻ്റെ ഒരു കളർ നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ഷൻ തരും. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഇപ്പോൾ ഈ ഒരു കളർ ഞാൻ ചൂസ് ചെയ്തു. ചൂസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. എന്താ ഇങ്ങനൊരു വ്യക്തിയുടെ ഇമേജ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്നതായിരിക്കും. ഇതിൻ്റെ സ്കിൻ കളറൊക്കെ നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. ഓക്കെ, അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോരു സ്റ്റൈൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഹെയർ സ്റ്റൈൽ ഇതാ ഇപ്പോൾ താഴെ കാണുന്ന ഈ ഓപ്ഷൻ കണ്ട, നമുക്ക് ഈ ഒരു മിനിറ്റ്, അപ്പോൾ ഈ താഴെ കാണുന്ന ഓരോരോ ഹെയർ സ്റ്റൈലിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും ഈ വ്യക്തിനെ. അപ്പോൾ നമുക്ക് ഇത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഹെയർ സ്റ്റൈൽ മാറുന്നുണ്ടോ? ഹെയർ സ്റ്റൈൽ ഇപ്പം അങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഹെയർ സ്റ്റൈലൊന്നും വേണ്ട, ഹെയറേ വേണ്ട, മുട്ടയാണെന്ന് വേണമെങ്കിൽ നമുക്കിത് ആ മനുഷ്യനെ മുട്ടയാക്കാം. ഓക്കെ, നിലവിൽ അങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു ഹെയർ സ്റ്റൈൽ ആക്കണമെങ്കിൽ ഇതാ ഈ ഹെയർ സ്റ്റൈൽ ആക്കാം. അതൊക്കെ ഇറങ്ങിയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ മാറും. അപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിവിടെ അത് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫേസ് ഷേപ്പ് നമുക്ക് ആക്കേണ്ട ഓപ്ഷനാണ്. ഫേസിന്റെ മുഖം തടി കുറച്ച് വീതി കൂട്ടണോ അല്ലെങ്കിൽ പിന്നെ ഇത് കുറച്ച് ഹൈറ്റ് കുറച്ച് കുറക്കണോ എന്നതിനെ കുറിച്ചിട്ടാണ്. അത് ഇപ്പം നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെയും നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ബോഡിയുടെ ഷേപ്പ് തടി കൂടുതൽ വേണോ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഇത് വേണോ, അപ്പോൾ അത് നമുക്ക് അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, മനസ്സിലായോ? ഇതിപ്പോൾ നോർമൽ സ്കെൽറ്റ് ആയിട്ടുള്ളതാണ്. കുറച്ചും കൂടി ഇതിപ്പോൾ തടി ഓവറായിട്ട് വരും, ഇതൊക്കെ തടി കുറച്ചും കൂടി നല്ലോണമായിട്ട് വരും. അതൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇതിവിടെയൊക്കെ അതിനനുസരിച്ചിട്ട് തടി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ബിൽഡ്, ഷോൾഡർ, അങ്ങനെയൊക്കെ നമുക്ക് പല ഓപ്ഷൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. എന്നിട്ട് ഇവിടെ സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് കൊടുത്തതിന് ശേഷം വരുന്നുണ്ട്. അത് നമുക്ക് കൊടുത്തതിന് ശേഷം അടുത്തത് നമുക്കിതാ ഇതിൻ്റെ ഹെയർ സ്റ്റൈൽ മാറ്റണമെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഹെയർ സ്റ്റൈൽ മാറ്റാം. ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഇമോജി നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഹെയർ സ്റ്റൈൽ മാറ്റാം. ഇനി മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മേക്കപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തെ കണ്ണിൻ്റെ പിന്നെ ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ കണ്ണ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കണ്ണായിരിക്കും വരുന്നത്. കണ്ണ് കണ്ട കണ്ണ് മാറിയിട്ടുണ്ട്, ആ കണ്ണിലായിരിക്കും വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഫേസിൻ്റെ എക്സ്പ്രഷൻ, ഫേസ് അതിൻ്റെ ഫേസിൻ്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏത് കളറാണ് വേണ്ടത് ആ കളർ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ബോഡി നമുക്ക് തടി കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം, നേരത്തെ കണ്ട പോലെ തന്നെയാണ്. ഇനി ഇത് പിന്നെ സ്കിൻ ടൈപ്പ്, താഴെ കാണുന്ന സ്കിൻ ടൈപ്പ് സ്കിന്നിന്റെ കളർ മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളിവിടെ സേവ് അടിച്ചു കൊടുക്കണം. ഇവിടെ കാണുന്ന സെക്ഷനിൽ നമ്മൾ സേവ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ സേവ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ 3 ഡോട്ട് ഉണ്ട്. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവതാർ സെറ്റിങ്സ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പിന്നെ ഇമോജി നമുക്ക് പിന്നെ ഈ വ്യക്തിയുടെ പിക്ക് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അവതാർ സെറ്റിങ്സ് പോയിട്ട് പിന്നെ ചേഞ്ച് ആക്കുക. അല്ലെങ്കിൽ ഇതിപ്പം നിലവിലുള്ളത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതും ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് പിന്നെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സേവ് ആയി വരുന്നുണ്ട്. അത് അവതാർ is updated. Already അവിടെ പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന അവതാർ അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് റീൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇതിപ്പോൾ ഞാനിപ്പോൾ കാണിക്കാം നിങ്ങൾക്ക്. ഞാൻ പിന്നെ ചെയ്തിട്ടുള്ള വീഡിയോക്ക് ഞാൻ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ നോക്കിയോ അതേ അവതാർ വരുന്നുണ്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് ഇവിടെ റിപ്ലൈ കൊടുക്കുമ്പോൾ നോക്കിയോ എനിക്കിതാ ഈ താഴെയുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ കണ്ണട വെച്ച് ഈ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പം ക്രിയേറ്റ് ചെയ്ത ഇമോജി നമ്മുടെ ഫ്രണ്ടിൽ വരുന്നതായിരിക്കും. കണ്ട, ക്രിയേറ്റ്. ഇപ്പോൾ നമുക്ക് താങ്ക്സിൻ്റെ ബട്ടൺ കൊടുക്കണം. എന്തെങ്കിലും നമ്മൾ ആരെങ്കിലും പിന്നെ നല്ല രീതിയിൽ അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ thanks പറയണമെങ്കിൽ thanks കൊടുക്കുക, അല്ലെങ്കിൽ ഈ ലവ് ബട്ടൺ ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ തംസ് അപ്പ് ഇത്, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് എന്താ നമ്മുടെ എല്ലാ ഇമോഷനിലെ പിക്കും ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഇമോഷൻസാന്ന് വേണ്ട ആ ഇമോഷൻസ് ഒക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഫോണിൻ്റെ നമുക്ക് ഓരോരോ ഇമോജി നമുക്ക് തപ്പിപ്പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ടൈപ്പിങ്ങും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൽ അതിന് ബെറ്റർ ആയിട്ട് തോന്നുന്ന ഏത് ഇമോജിയാണ് ആ ഇമോജി അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പം ഈ ഒരു ഇമോജി ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് thanks എന്നുള്ള ഇമോജി സെലക്ട് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം അവിടെ എത്തിയിട്ടുണ്ട്. കണ്ട, ആ സാധനം ഈ thanks എന്നുള്ള ഇമോജി അവർക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയാണ് ഇതിനെക്കുറിച്ച് അറിയാനുള്ളത്. ഇതിപ്പോൾ ഞാനിപ്പോൾ പേജിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ പ്രൊഫൈൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ ഞാൻ കാണിക്കാം എവിടെയാണുള്ളത്. പ്രൊഫൈൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ ഈ നമ്മുടെ മെയിൻ പ്രൊഫൈൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ മൂന്ന് ഡോട്ട്, ത്രീ ഡോട്ട്, ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മുകളിൽ കാണുന്ന എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഇപ്പം നിലവിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും വേറെ പുതിയൊരു അവതാർ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ് ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന്. മറ്റെല്ലാ പ്ലാറ്റ്ഫോമിലൊന്നും ഇതില്ല, യൂട്യൂബിലായാലും ഇൻസ്റ്റയിലൊന്നും ഇങ്ങനെയുള്ള ഒരു ഇമോജി നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പം ഇത് നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് വരുന്ന ഓരോ കമൻസിനും നിങ്ങൾ ഇത് തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കണം. റിപ്ലൈ കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ പേജ് ഗ്രോത്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ റെക്കമെൻഡ് ഗ്രോത്ത് കൂടുമ്പോഴായിരിക്കും ഫേസ്ബുക്ക് നമ്മുടെ വീഡിയോസിന് കൂടുതൽ റെക്കമെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളും ഇത് ചെയ്തു വെക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം തന്നെ എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.